ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ഞങ്ങളിതാ ഞാനും രാജുവേട്ടനും കൂടിയിട്ട് അങ്ങാടിക്ക് വന്നതായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണേന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വണ്ടൂർക്ക് വന്നതായിരുന്നു. അപ്പോൾ സാധനമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ എന്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. വണ്ടൂർക്ക് എന്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ വന്ന് ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വന്നിട്ട് ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫുഡ് എന്താ നോക്കിട്ടോ. സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ, വീട്ടിലേക്ക് വന്നിട്ട് അടുക്കളയിൽ പോയിട്ട് എന്താ ഫുഡ് കഴിക്കാല്ലേ നോക്കണൊരു ചടങ്ങുണ്ടല്ലോ. കല്യാണം കഴിച്ചുണ്ടായ പെൺകുട്ടികൾക്ക് അറിയുണ്ടാവും അതിന്റെ ഒരു ഫീലിങ്സ്. അപ്പോൾ ഞാൻ എന്താ വേഗം പോയിട്ട് ഞാൻ നോക്കി എന്താ ഉള്ളത്. അപ്പോൾ ഉപ്പേരി മാത്രമേ ഉള്ളൂ, ഫുഡ് കഴിഞ്ഞ് ചോറ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മ അവിടെ ഉണ്ടായിരുന്നു, അമ്മ ഇപ്പോൾ വിറകിന് പോയിട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പോവുള്ളൂ. ഇപ്പോൾ സമയം 5:15 ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം 5:15 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ പോകില്ല, ഒരു 6 മണി 6:30 ആ ഒരു ടൈമിലൊക്കെ ആവും എന്നാണ് തോന്നുന്നത് പോണത്. അപ്പോൾ അവിടെ രാജുവേട്ടന്റെ അവിടെ വളർങ്ങൽ അവിടെ അമ്പലത്തിൽ പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ രാജുവേട്ടൻ പറഞ്ഞു അതിനെന്തായാലും പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനും പോകണം. അപ്പോൾ ഇപ്പോൾ അമ്മ വിറകിന് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിരുന്നു, ചായ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചോറുണ്ടാക്കട്ടെ. ഇനി അമ്മ എന്തായാലും വിറകിന് പോയതുകൊണ്ട് അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ വെറുതെ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാനിനി ചോറുണ്ടാക്കാൻ നിൽക്കട്ടെ. രാജുവേട്ടനുണ്ട് അവിടെ, രാജുവേട്ടനവിടെ കിടക്കുകയാണ് കേട്ടോ. ഞാനതാ അയ്യോ തീയൊക്കെ കിട്ടു, ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വിറകിട്ടിട്ട് അങ്ങനെ നേരെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഞാനിതാ അരിയൊക്കെ അതാ അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് കഴുകിയിടട്ടെ. വെള്ളം തിളച്ചിട്ടില്ല, വെള്ളം തിളച്ച് വരട്ടെ. അപ്പോൾ അമ്മ അതാക്കി ഇവിടെ കുറേ എന്താ ഇവിടെ ഉണ്ടായിരുന്ന ബേക്കറി ഐറ്റംസ് ഒക്കെ തന്നിട്ടുണ്ട്. ഇതെന്താ ഏത് പപ്സ് ഇട്ടാ ഞങ്ങൾക്ക് വന്നിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇതാ ഇത് മടക്കാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിന് മടക്ക് എന്നാണ് പറയുക.
അപ്പോൾ അമ്മ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് തന്നു കേട്ടോ. പക്ഷെ ഞാൻ ചായ കുടിച്ചിട്ടില്ല. ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചായക്കടി കൂട്ടിയിട്ടില്ല. ചൂടുവെള്ളം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അത് കൂട്ടിയിട്ട് അങ്ങനെ ചായ ഇടാം. ചായക്കടി മാത്രം എടുത്തത്. അതാണ് മടക്ക് അമ്മ എടുത്ത് തന്ന സംഭവം. പക്ഷെ ഇതൊന്നും എനിക്കിപ്പോൾ വേണ്ട. ഞാനൊരു പപ്സ് തിന്നു. അതോടുകൂടി വയറ് ഫുള്ളായ പോലെയാണ്. വീട്ടിൽ നിന്ന് പിന്നെ ചോറ് തിന്നിട്ട് നേരെ ഞങ്ങൾ വണ്ടൂർക്ക് പോരുക ചെയ്തത് കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കണത് തന്നെ രണ്ടര ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം 3 മണി 3:15 ആയപ്പോൾ വേഗം ഞങ്ങൾ വണ്ടൂർക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ രാജുവേട്ടനവിടെ ഉറങ്ങുകയാണ്. ഞാൻ പറഞ്ഞൊരു ലൈവ് ഇടുകയെന്ന് പറഞ്ഞു കേട്ടോ. ലൈവ് ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ലൈവ് ചെയ്താലോ, യൂട്യൂബിൽ ഒരു ലൈവ് ചെയ്താലോ എന്ന് പറഞ്ഞപ്പോൾ രാജുവേട്ടന് തീരെ താല്പര്യമില്ല. അപ്പം ഞാനും പറഞ്ഞു ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും നിന്നു. അപ്പം ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു തരാം. ഞാനിതാ അവിടെ അരി അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴുകിയിടട്ടെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ടാട്ടോ പോകുന്നത്. അരി ഇട്ടിട്ടില്ല കേട്ടോ, വെള്ളം ചൂടായിട്ടില്ല, അരി ഇട്ടിട്ടില്ല. അവിടെ പിന്നെ പൈപ്പിൽ വെള്ളം ഉണ്ടായതാ, പൈപ്പിൽ വെള്ളം ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. ഒരു മിനിറ്റ്. അപ്പോൾ ഞാനിതാ ബാക്കി വാങ്ങിയ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സാധനങ്ങൾ പറയാനൊന്നുമില്ല, ആകെ രണ്ട് സാധനമുള്ളൂ. അത് വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഇതാ അങ്ങോട്ട് വന്നതാട്ടോ. ഞാൻ കാണിച്ചു തരാം ബാക്കി വീഡിയോ. അപ്പോൾ ഞങ്ങൾ ബക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു വണ്ടൂർക്ക്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനൊന്നും നിന്നിട്ടില്ല. പപ്സൊക്കെ വാങ്ങിയിട്ട് നേരെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അതാ ഞങ്ങൾ ഹാങ്കർ വാങ്ങി. പിന്നെ രാജുവേട്ടൻ്റെ ഷർട്ടൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്, അല്ല എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഹാങ്കർ വാങ്ങി. ഉണ്ട് എന്നാലും വേറെ ഇട്ടതാ, എട്ടെണ്ണം ഇടാ. ഇതുമ്മേ കുറേ ദിവസമായി ഇത് വാങ്ങണം വിചാരിക്കുന്നുണ്ട്. വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് രാജുവേട്ടൻ ഉറങ്ങുകയാണ്. അപ്പം ഞാൻ ഒരു കോള് വരുന്നുണ്ട്, അതൊന്ന് എടുക്കട്ടെ. അയ്യോ. അപ്പോൾ പിന്നെ ഇതാണ് കേട്ടോ വാങ്ങിയത്. ഇത് രാജുവേട്ടൻ്റെ ഡ്രസ്സ് ഇട്ടേക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയത് കേട്ടോ. കല്യാണം അടുപ്പിച്ച് എൻ്റെ ഡ്രസ്സ് ഇട്ടേക്കാൻ വേറെ വാങ്ങിയിരുന്നു. അത് ഞാനാരെങ്കിലും വീഡിയോ എടുക്കാൻ നോക്കണ്ടോ നോക്കുകയാണ്. അപ്പോൾ രാജുവേട്ടൻ്റെ ഡ്രസ്സ് ഇട്ടേക്കാൻ വാങ്ങിയതാട്ടോ. എൻ്റെ ഡ്രസ്സ് ഇട്ടേക്കാൻ വേറെ ഞാൻ വാങ്ങിയിരുന്നു. അത് അവിടെ ഉണ്ട്. പക്ഷെ അത് ഇതിൻ്റെക്കാട്ടിലും കുറച്ച് വലുതാണ്, ഇത് ചെറുതാണ്. അപ്പം ഞാനിനി എന്തായാലും അരി കഴുകിയിടട്ടെ. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടാവും. അപ്പം ഇനി അരി കഴുകിയിടട്ടെ. ബാക്കി വീഡിയോസ് ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ അതാ അരിയൊക്കെ ഇതാ കഴുകി എടുത്തിട്ടുണ്ട്. അരി ഇടട്ടെ കേട്ടോ, ബാക്കി വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ അരി കഴുകി എടുത്തിട്ടുണ്ട്. എന്താ ഞാൻ പഴുപ്പത്തെ വെള്ളം കൊണ്ട് കഴുകിയെടുത്താണ്. ഞാൻ കുടുക്കയിൽ ചൂടുവെള്ളം ഉണ്ട്, അത് ഉപയോഗിച്ചിട്ട് ഒരു വട്ടം കൂടി കഴുകട്ടെ കേട്ടോ. അപ്പോൾ അതാ അരിയൊക്കെ നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇടട്ടെ. അങ്ങനെ ഞാൻ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അമ്മ എന്നോട് പറഞ്ഞതാണ് കേട്ടോ, ചോറൊന്നും വെക്കണ്ട, ഞാൻ വന്നിട്ട് വെച്ചോണ്ട് എന്നൊക്കെ അമ്മ പറഞ്ഞതാണ്. ഞാനാണ് പിന്നെ എന്താ ഞാൻ വെക്കാം, വെള്ളം എന്തായാലും ചായക്കില്ല വെള്ളം അടുപ്പത്തുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും തീയൊക്കെ കത്തിയിട്ടുണ്ടല്ലോ, കത്തി പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ചോറിനുള്ള വെള്ളം കൂടി വെക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അമ്മ പറഞ്ഞതാണ് എന്നോട് ചോറ് വെക്കണ്ടെന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ ബാക്കി വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ പോരുന്ന വഴിക്ക് അങ്ങാടിയിൽ നിന്നപ്പോൾ അമ്മ അവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ചേച്ചിക്ക് വിളിച്ചിരുന്നു. അപ്പോൾ ചേച്ചി ഫോൺ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ഇതാ ഇപ്പോൾ വിളിച്ചിട്ട് ചോദിച്ചു, എന്തിനാ അമ്മ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുമില്ല, വെറുതെ വിളിച്ചതാണെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ എന്താ ചേച്ചി ഇപ്പോൾ ഇതാ വരും, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കട്ടെ കേട്ടോ. ഞാനിവിടെ എല്ലാ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട് കേട്ടോ, കുറേ ദിവസത്തിന് ശേഷം ഒന്നല്ല കാണുന്നത്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്. അപ്പോൾ വെറുതെ ഒരു വീഡിയോ അങ്ങനെ എടുക്കാമല്ലോ. അപ്പോൾ ആൾക്ക് വീഡിയോ എടുക്കണമെന്ന് വലിയ താല്പര്യമില്ല. ഞാൻ ആൾ വരുന്നുണ്ടോ നോക്കട്ടെ കേട്ടോ, ചേച്ചി വരുന്നുണ്ടോ നോക്കട്ടെ. അപ്പോൾ അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കട്ടെ. അപ്പോൾ ഇവിടുന്ന് പിന്നെ പോകുമ്പോൾ ഇവിടുന്ന് എന്റെ വീട്ടിൽ നിന്ന് നേരെ പോകുമ്പോൾ പിന്നെ വേറെ എവിടെയും കയറാനൊന്നുമില്ല, നേരിട്ട് രാജേട്ടന്റെ വീട്ടിലേക്കാവും കേട്ടോ പോവുക. അപ്പോൾ ഞാൻ ബാക്കി വീഡിയോസ് ഞാൻ കാണിച്ചു തരാം.
എന്നാ പറ്റിച്ചില്ലേ? മുട്ടായി ഉണ്ടോ?
അങ്ങനെ ചേച്ചി ഇതാ വന്നിട്ടുണ്ട്. പിന്നെ ഞാനും കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ട് രാജുവേട്ടൻ ഉറങ്ങാണ് കേട്ടോ. രാജുവേട്ടൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഉറങ്ങി. അങ്ങനെ ഉറങ്ങി. എന്നോട് പറഞ്ഞിരുന്നു എനിക്ക് കുറച്ച് നേരം ഉറങ്ങണം, നേരത്തെ എണീറ്റ് പോണതല്ലേ പണിക്ക്, അപ്പോൾ ആ ഒരു ക്ഷീണം മാറാനോ ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ രാജുവേട്ടൻ എന്താ അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ രാജുവേട്ടൻ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് ഊറ്റാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ എന്നറിയില്ല. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അങ്ങനെ അതാ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ കൊട്ടക്കയിലൊക്കെ ഒന്ന് കഴുകി എന്താ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഊറ്റിയിടാനുള്ള പാത്രമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണ വാർക്കണമെന്നൊക്കെ ചോദിച്ചു, വാർത്ത് വെച്ചൂടെ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യലില്ല. അപ്പോൾ ഞാനിതാ കൊട്ടക്കയിലത് ചോറൊക്കെ ആക്കി വെള്ളം ഊറി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് അങ്ങനെ വെച്ചിട്ടുണ്ട്, ഒരു വേറൊരു പാത്രത്തിലാക്കിയിട്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഈ ചോറൊക്കെ ഊറ്റിയെടുക്കട്ടെ. അപ്പോൾ ഏട്ടന് ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ടില്ല. അങ്ങനെ അതാ ചോറ് ഊറ്റലൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ഇവിടുന്ന് എന്റെ വീട്ടിൽ നിന്ന് പോയിട്ട് രാജുവേട്ടന്റെ വീടിന്റെ അടുത്തെന്ന് പറഞ്ഞത് എന്താ അവിടെ രാജുവേട്ടന്റെ വീടിന്റെ അവിടെ കുറച്ച് പോയിട്ട് ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ വെച്ചിട്ടാട്ടോ പരിപാടി. ഞാൻ വീഡിയോയിൽ പറഞ്ഞപ്പോൾ രാജുവേട്ടന്റെ അവിടെ എന്നാണ് പറഞ്ഞത്. രാജുവേട്ടന്റെ വീടിന്റെ അവിടെ നിന്ന് കുറച്ച് പോയിട്ട് പുന്നപ്പാല എന്ന് പറയുന്ന, അയ്യോ പുന്നപ്പാലല്ല, പൈങ്കുളങ്ങര എന്ന് പറയുന്ന അമ്പലത്തിൽ വെച്ചിട്ടാട്ടോ പരിപാടി. പുന്നപ്പാല അമ്പലത്തിൽ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ആ അമ്പലത്തിലത്തെ പരിപാടി കാണുകയും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് എന്താ കുറച്ച് നേരത്തെ അറിയാൻ ഒരു 6, 6:30 ആ ഒരു ടൈമിലൊക്കെയാണ് തോന്നുന്നുണ്ട് പോയത്. അപ്പോൾ ഞങ്ങളിതാ വേഗം രാജുവേട്ടൻ എന്നോട് പറയുന്നുണ്ട് ഒരുങ്ങ് പോവുകയെന്നൊക്കെ. പക്ഷേ സ്വന്തം വീട്ടിൽ വന്നാൽ പോകാനാണ് എനിക്ക് ഒടുക്കത്തെ മടിയുണ്ട്, ഭയങ്കര മടിയാണ് എനിക്ക്. ഇതാ ഞാൻ ചോറ് ഊറ്റലൊക്കെ ഇതാ അവിടെ. പിന്നെ കുറച്ചും കൂടി ചോറ് ഊറ്റി ഇടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അത് ഊറ്റി ഇങ്ങനെ ഇടുകയാണ് കേട്ടോ.
അപ്പോൾ തന്നെ ഇതാ രാജുവേട്ടൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറയുന്നുണ്ട് ഒരുങ്ങ് ഒരുങ്ങ് പോകാനായി പോകാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
എന്നെ വീഡിയോ എടുക്കട്ടെ പ്ലീസ്.
അങ്ങനെ അതാ ഞങ്ങൾ ചോറൊക്കെ ആയി, ചായയായി, പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിതാ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ തിരിച്ച് പോന്നു. പിന്നെ പച്ചക്കറി കാര്യങ്ങളൊക്കെ വാങ്ങണേന്ന്. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള പീടികയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ രാജേട്ടൻ എന്താ വാങ്ങിയ സാധനങ്ങളൊക്കെ കവറിലാക്കി, സോറി വണ്ടീൻ്റെ ഉള്ളിൽ അങ്ങനെ കവറിൽ നല്ല രീതിയിൽ കെട്ടിയിട്ട് അങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ അമ്പലത്തിൽ പോയിട്ടോ. കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞങ്ങൾ അമ്പലത്തിലത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കാണാൻ പോയി. അപ്പോൾ വീഡിയോ അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. പീടികയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. ഈ ബക്കറ്റ് ഞാൻ പിന്നെ കയ്യിലങ്ങനെ വെച്ച് പിടിച്ചിട്ടാണ് പോകുന്നത്. കെട്ടി വെച്ച് കയറുകൊണ്ട്, അല്ലാതെ പിടിക്കാൻ പറ്റും തോന്നിയില്ല. അപ്പോൾ കയറുകൊണ്ട് അങ്ങനെ കെട്ടി വെച്ചിട്ടൊക്കെയാണ് വണ്ടിമേൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.